ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
Kerala Milma Contract General Workers Union സംസ്ഥാന കൺവെൻഷൻ നിലമ്പൂരിൽ നടന്നു. നിലമ്പൂർ മർച്ചന്റ്സ് അസോസിയേഷൻ ഹാളിൽ നടന്ന യോഗം മുൻ റവന്യൂ വകുപ്പ് മന്ത്രി കെ ഇ ഇസ്മായിൽ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പം നമ്മുടെ കേരളത്തിലും നമ്മുടെ രാജ്യത്തും തൊഴിലാളികൾ സംഘടിക്കുകയും നിരവധി സമരങ്ങൾ നടത്തുകയും ത്യാഗപൂർവമായ പ്രവർത്തനങ്ങൾ നടത്തുകയും ഒക്കെ ചെയ്തുകൊണ്ടാണ് സംഘടനാ സ്വാതന്ത്ര്യം കിട്ടിയത്. ഓരോ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് അടിസ്ഥാന കൂലിയും ശമ്പളവും മറ്റാനുകൂല്യങ്ങളും നിശ്ചയിക്കപ്പെട്ടത്. അത്തരമൊരവസ്ഥയിലേക്ക് വളർന്നു വന്നത് ഒറ്റ ദിവസം കൊണ്ടല്ല, ഒരുപാട് വർഷങ്ങളിലെ നിരന്തരമായ പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ്. അങ്ങനെ സംഘടിതമായ ശക്തിയിലൂടെ നേടിയതാണ് ഇന്ന് കാണുന്ന ഓരോന്നും. എന്നാൽ അത്തരം നേട്ടങ്ങളെല്ലാം തമസ്കരിക്കാൻ, ഇല്ലായ്മ ചെയ്യാൻ ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് ഇന്ന് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. രാജ്യമൊട്ടാകെ ഒരു കൊറോണയുടെ കരാളഹസ്തത്തിൽ അമരുന്നൊരു ഘട്ടത്തിൽ അടിയന്തരമായി പാർലമെൻറ്റ് വിളിച്ചുകൂട്ടി.
ആർ പാർത്ഥസാരഥി അധ്യക്ഷത വഹിച്ചു. K Harishchandran, P Prasannakumar, C Rajesh, Ramachandran, T K Girish Kumar തുടങ്ങിയവർ സംസാരിച്ചു. പുതിയ സംസ്ഥാന പ്രസിഡന്റായി കെ ഇ ഇസ്മായിൽ, സെക്രട്ടറിയായി ആർ പാർത്ഥസാരഥി, വൈസ് പ്രസിഡന്റുമാരായി ടി കെ ഗിരീഷ് കുമാർ, കെ ഹരീഷ് ചന്ദ്രൻ എന്നിവരെ തെരഞ്ഞെടുത്തു. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.